ഇന്ന് പിള്ളേരോണം. മലയാളികൾ മറന്ന പിള്ളേരോണം ഓർമ്മിച്ച് നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ. സ്കൂളിൽ പിള്ളേരോണം വിപുലമായ രീതിയിലാണ് ആഘോഷിച്ചത്.
ഓണത്തുമ്പികളുടെയും ഓണപ്പാട്ടിന്റെയും ഓർമ്മകൾ ഉണർത്തുന്ന പിള്ളേരോണം കർക്കിടകത്തിലെ തിരുവോണ നാളിലാണ് ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ പിള്ളേരോണം തിരുവോണം ദിനം പോലെ തിരുവോണ ദിനം പോലെ കോടിയണിഞ്ഞ് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കിയാണ് പിള്ളേരോണവും ആഘോഷിച്ചിരുന്നത്. പണ്ട് കാലങ്ങളിൽ ഓണത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ഈ ദിനം മുതൽ ആരംഭിക്കുമായിരുന്നത്രേ. ചിങ്ങത്തിലെ തിരുവോണം മാവേലിയുടേതാണെങ്കിൽ കർക്കിടകത്തിലെ പിള്ളേരോണം വാമനന്റേതെന്ന് പക്ഷവുമുണ്ട്. കുട്ടികളുടെ ഓണമായ കർക്കിടകത്തിലെ പിള്ളേരോണം ആവണിയവിട്ടം എന്നും അറിയപ്പെടുന്നു. മുമ്പ് വലിയ ആഘോഷമായിരുന്നു ഇത്. ഇന്ന് ഇതെല്ലാം ഓർമ്മകൾ മാത്രമാണ്. ഇതിന്റെ ഓർമ്മ പുതുക്കലാണ് എം എം എച്ച് എസ് എസിൽ നടന്നത്. പരിപ്പ് മുതൽ പായസം വരെ പി ടി എയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയാണ് പിള്ളേരോണാഘോഷം സംഘടിപ്പിച്ചത്.
ഞാൻ ഈ സ്കൂളിൽ പുതിയതായിട്ട് വന്നൊരു കുട്ടിയാണ്. എന്റെ പഴയ സ്കൂളിൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അന്നേരം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് പിള്ളേരോണം എന്താണെന്ന് തന്നെ പറഞ്ഞ് തന്നത്.
ചിങ്ങത്തിലെ ഓണം മഹാബലിയുടേതാണെങ്കിൽ കർക്കിടകത്തിലെ ഓണം വാമനന്റേതാണ്. വാമന പ്രതിഷ്ഠയുള്ള തൃക്കാക്കര ക്ഷേത്രത്തിലെ ഓണാഘോഷങ്ങൾ പിള്ളാരോണത്തോടു കൂടി തുടങ്ങി ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നു.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കുട്ടികളുടെ ഓണത്തിന് മുതിർന്നവരുടെ ഓണത്തിനേക്കാൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ ഒരു മാനസികോല്ലാസം, അത് അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വ്യക്തി വികാസത്തിനും ഗുണകരമാകും എന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഇങ്ങനെ പിള്ളേരോണം സംഘടിപ്പിച്ചത്.
തിരുവോണത്തിന് ഇരുപത്തെട്ട് ദിവസം മുൻപുള്ള പിള്ളേരോണവും ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷമുള്ള തിരുവോണവും ഒക്കെ മലയാളിക്ക് ഒരു കാലത്ത് വലിയ ആഘോഷമായിരുന്നു. ഇന്ന് എല്ലാ ആഘോഷങ്ങൾക്കും മങ്ങലേറ്റു. ആഘോഷങ്ങളൊക്കെ തിരികെ പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് എം എം എച്ച് എസിലെ കുട്ടികളും അധ്യാപകരും. IDUKKIVISION NEWS, Kattappana.